2016 മുതൽ LDF സർക്കാർ 144 പോലീസുകാരെ പിരിച്ചുവിട്ടുവെന്ന മുഖ്യമന്ത്രിയുടെ വാദം പച്ചക്കള്ളമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. 50-ൽ താഴെ പോലീസുകാരെ മാത്രമാണ് 9 വർഷത്തിനിടെ പിരിച്ചുവിട്ടത്. വസ്തുതാവിരുദ്ധമായ വിവരങ്ങൾ പറഞ്ഞ മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു. പിരിച്ചുവിട്ട 144 പോലീസുകാരുടെ ലിസ്റ്റ് പുറത്തുവിടാൻ മുഖ്യമന്ത്രിയെ രമേശ് ചെന്നിത്തല വെല്ലുവിളിച്ചു.
2016-ൽ അധികാരമേറ്റ ശേഷം കേരളത്തിൽ LDF government ആകെ പിരിച്ചുവിട്ടത് എന്ന് വെച്ചാൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇവർ പിരിച്ചുവിട്ടത് 50-ൽ താഴെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാത്രമാണ് എന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പരിശോധിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. 144 പേരെ തൻ്റെ ഭരണകാലത്ത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ പിരിച്ചുവിട്ടു എന്ന് പറയുന്ന മുഖ്യമന്ത്രി വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പറഞ്ഞത്. ആകെ പിരിച്ചുവിട്ടത് 50-ൽ താഴെ പോലീസുകാരെയാണ്. ഇന്ന് ഞാൻ അദ്ദേഹത്തോട്, മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. താൻ തൻ്റെ ഭരണകാലത്ത് പിരിച്ചുവിട്ട 144 പോലീസുകാരുടെ ലിസ്റ്റ് മുഖ്യമന്ത്രി സഭയുടെ മേശപ്പുറത്ത് വെക്കുമോ, അതോ പബ്ലിക്കായി ജനങ്ങളുടെ മുമ്പിൽ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുണ്ടോ? മുഖ്യമന്ത്രി ആ വെല്ലുവിളി ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലാത്ത പക്ഷം അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.